ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിച്ചേക്കണേ. അതിന് ഗോതമ്പ് പൊടി എടുക്കണതാണ്. അപ്പം 5:30 ആയിട്ടോ, 5:30-ക്ക് എഴുന്നേറ്റു. അപ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ പോവാണ്. പൊടിയെടുത്ത് ഉപ്പിട്ടു കേട്ടോ. ഞാൻ ആദ്യം തന്നെ വെള്ളം ഇത്തിരി അധികം ഒഴിക്കും. എന്നിട്ട് കുറേശ്ശെ പൊടിയിട്ടിട്ടാണ് കേട്ടോ കുഴയ്ക്കണത്. എനിക്ക് അങ്ങനെ ചെയ്യണതാണ് എളുപ്പം. ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. ആദ്യമൊക്കെ ഞാൻ നന്നായിട്ട് മിക്ക ദിവസങ്ങളിലും ചപ്പാത്തി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇപ്പം മുത്തുണ്ടായി കഴിഞ്ഞ പിന്നെ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വലിയ മടിയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടതായിട്ട് വരും. അപ്പം നമുക്കിത് ശരിക്കും പൊടിയിട്ട് കുഴച്ച് എത്ര നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴക്കണോ അത്രയും മയം ഉണ്ടാവും. ഈ ചപ്പാത്തി പരത്താനും ചുടാനും ഒക്കെ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് മുത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇടയ്ക്ക് പോകണം. അതുകൊണ്ടാണ് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ മടി കേട്ടോ. പൊന്നൂനാണെങ്കിൽ ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് പറയും അമ്മ പഴയതുപോലെ ഉണ്ടാക്കി തരില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഇന്നെന്തായാലും ഉണ്ടാക്കി നോക്കാം, കുറേ നാൾ കൂടി ഉണ്ടാക്കണമല്ലേ. അപ്പോൾ ചപ്പാത്തി ഏകദേശം കുഴച്ച് തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ചപ്പാത്തിക്ക് കുഴച്ചെടുത്ത് പൊന്നു 5 മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. നല്ല മയം വന്നിട്ടുണ്ട് കുഴച്ചതിന്, കണ്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ പീസുകളാക്കി ചെറിയ ഉരുളകളാക്കാം കേട്ടോ. പൊന്നു അപ്പുറത്തിരുന്ന് പഠിക്കുന്നുണ്ട്, പരീക്ഷയല്ലേ. അപ്പോൾ ഞാൻ 5 മണിക്ക് വിളിച്ചു. കാരണം മുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ പഠിത്തമൊക്കെ കുറവാണ്. അപ്പോൾ പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് ചെറിയ ഉരുളകൾ ബോളുകളാക്കി അതിനകത്ത് വയ്ക്കാം. എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്നത്. ഓരോ ഉരുളകളാക്കുമ്പോൾ പിന്നെ സമയമെടുക്കും. അപ്പം മുത്ത് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ സമയം ഇടയ്ക്ക് അങ്ങോട്ട് പോകണം, അവൾക്ക് പാൽ കൊടുക്കാനും അവളുടെ കൂടെ കുറച്ച് കിടക്കാനൊക്കെ ആയിട്ട് പോകണം. മുത്തിനൊരു പരിപാടിയുണ്ട് കേട്ടോ. അവളുടെ അടുത്ത് നമ്മൾ പില്ലോ വെച്ചിട്ട് പോന്നാലും ഇടയ്ക്ക് ഇങ്ങനെ കൈ കൊണ്ട് തടവി നോക്കും. പറ്റിക്കാൻ പറ്റില്ല, മുഖമല്ലാന്ന് പറയുമ്പോൾ ചാടി എഴുന്നേക്കും. ആദ്യമൊക്കെ കട്ടിലേന്ന് വീഴുമോയെന്ന് പേടിയുണ്ടായിരുന്നു. ഇപ്പോൾ കട്ടിലേന്ന് എഴുന്നേറ്റ് തന്നെ ഇറങ്ങിപ്പോരും. അങ്ങനെയാണ്. അപ്പോൾ നമുക്കെല്ലാം അതുപോലെ ഉരുളകളാക്കി വയ്ക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇന്ന് എന്താണെന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാം ഉരുളകളാക്കിയിട്ടുണ്ട്. ഞാൻ സ്ലാവിലൊരു ഇതുപോലെ ന്യൂസ് പേപ്പർ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ചപ്പാത്തി പലക വയ്ക്കുന്നത്. എന്നിട്ട് ചെറിയ ഉരുളകളെടുത്തിട്ട് നമുക്ക് പരത്താം. എനിക്ക് ഈ ചപ്പാത്തി പലക തന്നതൊരു ബായി ചേച്ചിയാണ് കേട്ടോ. പൊന്നു ചെറുതായിരിക്കുമ്പം, അതായത് 1 വയസ്സുള്ളപ്പോൾ കിട്ടിയതാണ്. ഇപ്പോൾ 11 വർഷമായി. അവൾക്ക് ചപ്പാത്തി ഇഷ്ടമായതുകൊണ്ട് ആ ചേച്ചി തന്നതാണ്. അന്നൊന്നും എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ അത്ര അറിയില്ലായിരുന്നു, ഇപ്പോഴും അറിയാമെന്നല്ല. അപ്പോൾ നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. കുറേ ദിവസമായതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു തപ്പൽ പോലെയൊക്കെ വരുന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ആ ശ്രദ്ധ മുഴുവൻ മുത്ത എഴുന്നേൽക്കുന്നുണ്ടോ എഴുന്നേൽക്കുന്നുണ്ടോ എന്നാണ് കേട്ടോ. പൊടി കൂട്ടി. അപ്പം ഒന്ന് രണ്ടെണ്ണം പരത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ശരിയായി കേട്ടോ. കാരണം കുറേ നാൾ നമ്മളൊരു കാര്യം ചെയ്യാതിരുന്നിട്ട് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ഞാനെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പരത്തിയിട്ട് അവിടെ തന്നെ പൊടി ഉണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് പാനടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ചുട്ടും കൂടി എടുക്കാം കേട്ടോ. ചെറുതായിട്ട് ചൂടായുള്ളൂ ആദ്യത്തെ. അപ്പം പൊടി തട്ടിക്കളഞ്ഞിട്ട് കല്ലിലേക്ക് ഇടാമെന്ന് വെച്ചു. പിന്നെ ഇവിടെ ഇന്നലെ തുടങ്ങിയ മഴയാണ് കേട്ടോ. അങ്ങനെ വലിയ അങ്ങനെ അലച്ച് കെട്ടിയിട്ടുള്ള മഴയല്ല, എന്നാൽ ഇങ്ങനെ കർക്കിടക മാസത്തിലൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന പോലെ ചെറിയ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തണുപ്പുമുണ്ട്, കൊതുക് നല്ല കൊതുകാണ്, ഇഷ്ടം പോലെ കൊതുകുണ്ട്. ഈ മഴയും കൂടി ആയ ചെറിയ നല്ല മഴയാണെങ്കിൽ കൊതുക് കുറയും, ചെറിയ മഴയാകുമ്പോഴേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് ചപ്പാത്തി ചുട്ടെടുക്കാം. പിന്നെ പൊന്നുവിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പൊന്നു കുറച്ച് നേരം ഇങ്ങനെ ഉറക്കം തൂങ്ങിയൊക്കെ ഇരിക്കും, ചെറിയ ചുമയുണ്ട് അവൾക്ക്. അപ്പോൾ ആവി പിടിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഈ മഞ്ഞ് ഈ കാലാവസ്ഥയുടെയാണ്, മഞ്ഞുണ്ട്, ചെറിയ മഞ്ഞുണ്ട്. അവൾക്ക് ചെറിയ തണുപ്പ് പോലും പറ്റൂല. അപ്പം അങ്ങനെയൊക്കെയാണ്. ചപ്പാത്തിയൊക്കെ ഏകദേശം ചുട്ട് തീരാറാകുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും തന്നെ പരീക്ഷയല്ലേ, അപ്പോൾ ഞാൻ എല്ലാ ചപ്പാത്തിയും ചുട്ട് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊരു കറി വേണമല്ലോ, മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടി സവാളയൊക്കെ അരിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് വെളിച്ചെണ്ണ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ സവോളയെല്ലാം നന്നാക്കി വെച്ച് ദേ കടുകിട്ടു. ചെറിയ സവോളയാണ് കേട്ടോ, അതുകൊണ്ടൊരു ടേസ്റ്റ് കുറവാണ്. സവോള ഇട്ടു. വഴണ്ട് വന്നു കഴിയുമ്പോഴേ ഒന്നുമില്ല, ഈ ചെറിയ ഉള്ളീനേക്കാൾ കുറച്ചുകൂടെ വലിപ്പമുള്ള അതുപോലത്തെ സവോളയല്ല ഉള്ളിയല്ലാത്തൊരു രീതി. അത് വഴണ്ട് വന്നപ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. ചതച്ചിടുവാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അരിഞ്ഞിടുന്നതിനേക്കാൾ. അതുകൊണ്ട് ഞാൻ കൂടുതലും ചതച്ചാണ് ഇടുന്നത്. അതൊന്ന് വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ടു. അപ്പോൾ അത് വഴറ്റട്ടെ കേട്ടോ.
ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ പൊന്നു പഠിക്കുന്നുണ്ടോ ഉറക്കം തൂങ്ങുവാണോ എന്നൊക്കെ പോയി നോക്കി ഒന്ന് വിടർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ അത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. നിങ്ങളിങ്ങനെയാണോ മുട്ടക്കറി വെക്കണേന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പോൾ പൊടികൾ മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടിയും ആദ്യം മല്ലിപ്പൊടി ഇട്ടൊന്ന് ചൂടായി കഴിയുമ്പോഴാട്ടോ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇടൽ. അപ്പോൾ അത് ഇട്ട് നന്നായിട്ട് പച്ചമണം മാറണം കേട്ടോ. ഏത് കറിക്കാണെങ്കിലും ഞാൻ ആദ്യം മല്ലിപ്പൊടി കേട്ടോ ഇടൽ. കാരണം അതിൻ്റെ സ്മെല്ലൊന്ന് മാറി വന്നാലാണ് എനിക്ക് ഇഷ്ടമാവുള്ളൂ. ശരിക്കും അതിൻ്റെ പച്ചപ്പൊക്കെ മാറി. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ പൊന്നു വന്നു കേട്ടോ. പൊന്നു വന്നേക്കാണ്. പഠിച്ചു തീർന്നു, ഇനി കുറച്ച് നേരം വെറുതെ ഇരുന്നോട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പഠിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പരീക്ഷയല്ലേ, അപ്പം ഇത്രയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാൻ ഇത് ഈ അരപ്പെല്ലാം കൂടെ സൈഡിലേക്ക് മാറ്റിയിട്ട് നടുഭാഗത്താണ് കേട്ടോ തക്കാളി ഇടണേ. അപ്പോൾ തക്കാളിയുടെ വെള്ളവും എല്ലാം കൂടി ആകുമ്പോൾ പെട്ടെന്ന് അത് വാടി കിട്ടും. പിന്നെ തക്കാളി ഇട്ടു കേട്ടോ. തക്കാളി ഇട്ട് അതിൻ്റെ മുകളിലേക്ക് സവോളയും പൊടികളും എല്ലാം കൂടെ ഇട്ടു തട്ടിപ്പൊത്തി വെച്ച് പെട്ടെന്നൊന്ന് ഇത് ഈ കറിക്ക് തക്കാളി കടിക്കുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. എന്നാൽ തക്കാളി വേണം താനും. അങ്ങനെയാണ്. ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അത് വഴണ്ട് വന്നിട്ടുണ്ട്. പൊന്നു ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. പഠിച്ചു കഴിഞ്ഞമ്മേ തീർന്നു, 2-3 ദിവസമായി ഞാൻ ഇത് തന്നെയാണ് പഠിക്കണേന്ന് പറഞ്ഞുകൊണ്ട്. അമ്മ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഞാൻ പഠിക്കില്ല എന്ന് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ തക്കാളി ശരിക്കും വെന്ത് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്ത് വെക്കലുണ്ട്. എളുപ്പത്തിന് കറിക്ക് കുറച്ചധികം തക്കാളി എടുത്തിട്ട് തക്കാളി സവാളയൊക്കെ വഴറ്റി വെക്കലുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ എന്നിട്ട് സൂക്ഷിച്ച് വെക്കും, ആവശ്യത്തിന് നമുക്ക് എടുക്കാമല്ലോ. അതിൻ്റെ അകത്തേക്ക് ഞാൻ തേങ്ങാപ്പാൽ ചേർത്തു കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി അത് തിളച്ചിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോകുമല്ലോ എന്നോർത്തിട്ട് തീ സിമ്മിലിട്ട് മുട്ടയൊന്ന് വരഞ്ഞിട്ടിടുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം അങ്ങനെ മുട്ടയൊക്കെ വരഞ്ഞ് അതിനകത്തിട്ടു. ഇവിടെ കറിവേപ്പില കിട്ടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ വഴറ്റുന്ന സമയത്ത് നാടൻ കറിവേപ്പില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കറിവേപ്പില വെറുതെ മേളിൽ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് തൂവി കൊടുത്തു. കറിവേപ്പിലയും ഗരം മസാലയും ഞാൻ തൂവി കൊടുത്തു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുന്നത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചൂട് വന്ന് കഴിയുമ്പോൾ ഇറക്കാം. ഇച്ചിരി ഒരു ഉപ്പ് കുറവ് പോലെ എനിക്ക് തോന്നി കേട്ടോ. കുറച്ചുകൂടെ ഉപ്പിട്ടു.
അപ്പോൾ അങ്ങനെ നമ്മുടെ മുട്ടക്കറി ആയിട്ടുണ്ട്. പൊന്നു സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡിയായി. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് ചപ്പാത്തി, മുട്ടക്കറി, അല്ലെങ്കിൽ ചപ്പാത്തി ചിക്കനൊക്കെ ഇഷ്ടമാണ്. ചപ്പാത്തിയുടെ കൂടെ എന്ത് കറി കൊടുത്താലും പുള്ളിക്കാരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചപ്പാത്തി കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ കുറേ നാൾ കൂടി ഉണ്ടാക്കിയതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് കഴിച്ചു. പൊന്നു പോയി. ഞാനപ്പം അരി ഇടാൻ തുടങ്ങുകയാണ് കേട്ടോ. കഞ്ഞി ഉച്ചക്കത്തേക്ക് ചോറ് വയ്ക്കാനുള്ള അരി ഇടുകയാണ്. വെള്ളമൊക്കെ വെച്ച് അരി ഇടാൻ വേണ്ടി അളന്നു. അപ്പം മുത്തിനെ കുളിപ്പിച്ച് റെഡിയാക്കി ഉറക്കി കേട്ടോ. അതിനു മുമ്പ് തന്നെ ചായ കുടിച്ചിരുന്നു പൊന്നു പോയപ്പം. അരി കഴുകിയിടട്ടെ കേട്ടോ. മുത്ത് നല്ല ഉറക്കമായി. മുത്തിനെ കണ്ണൊക്കെ എഴുതിച്ച് കുളിപ്പിച്ച് കണ്ണൊക്കെ എഴുതിച്ച് തൊട്ടിലിൽ കിടത്തിയിട്ടാണ് ഞാൻ അരി ഇടാനൊക്കെ ആയിട്ട് വന്നത്. അപ്പം ഞാൻ അരി ഇട്ടു. ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. ആ സമയത്ത് നമുക്ക് ഉണക്കച്ചെമ്മീനാണ്, ഉണക്കച്ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. തക്കാളിയും ഉണക്കച്ചെമ്മീനും കൂടെ കറി വയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തെ സ്റ്റൗവിൽ ഞാനത് ഒന്ന് വറുത്തെടുക്കാമെന്ന് ഓർത്തുകൊണ്ട് വെച്ച്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് വറുക്കാം. ആ സമയത്ത് കഞ്ഞിയും തിളപ്പിച്ചിട്ട് ഞാൻ റൈസ് കുക്കറിലാണ് കേട്ടോ ചോറ് വയ്ക്കൽ. അപ്പോൾ അത് റൈസ് കുക്കറിൽ എടുത്ത് വെക്കുന്നതിന് മുമ്പ് അത് വറുത്ത് മുറത്തിലേക്ക് ഇട്ടു. ഞാൻ മുറത്തിലിട്ടു. ആ സമയത്ത് തക്കാളി കഴുകി അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. നീളത്തിൽ അരിഞ്ഞെടുത്തു. തക്കാളിയും ചെമ്മീനും അല്ലെങ്കിൽ തക്കാളി ഉണക്കയില അങ്ങനെയുള്ളതൊക്കെ കറി വയ്ക്കുമ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ ജാനുവമ്മ എന്ന് പറയുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവരെ എനിക്ക് ഓർമ്മ വരും കേട്ടോ. എൻ്റെ ചെറുതിലെ തൊട്ട് അറിയുന്നതാണ്. അപ്പോൾ തക്കാളിയെല്ലാം കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി മഞ്ഞപ്പൊടി ഇടുകയാണ് കേട്ടോ. മുളക് പൊടി, ഉപ്പിട്ടു കേട്ടോ. ജാനുവമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറിയാണ് തക്കാളിയും ചെമ്മീനും. ചെറുതിലേ തൊട്ടുള്ളൊരു ഓർമ്മ. വെള്ളം ഒഴിച്ചു കേട്ടോ. അപ്പോൾ സ്റ്റൗവിൽ വയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് സ്റ്റൗവിൽ വയ്ക്കാൻ വേണ്ടി ഞാൻ ആ സ്റ്റൗ കത്തിച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞപ്പം മുത്തെഴുന്നേറ്റു കേട്ടോ. പിന്നെ ഞാൻ അത് സിമ്മിലിട്ടിട്ട് മുത്തിനെ എടുക്കാൻ പോയി. മുത്തിനെ എടുത്തുകൊണ്ട് തിരിച്ചു വന്നു കേട്ടോ. ഹായ് പറയാൻ പറഞ്ഞപ്പം ചിരിക്കണതാണ് കേട്ടോ. ആരാന്നൊന്നും മനസ്സിലായില്ല. വീഡിയോയിലേക്ക് നോക്കിയിട്ട് ഹായ് പറയാൻ പറഞ്ഞപ്പം ചൂണ്ടിക്കാണിക്കണതാണ്.
അപ്പോൾ ആ സമയം കൊണ്ട് മുത്തിന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് അവിടെ നിർത്തിയേക്കാണ് കേട്ടോ. തേങ്ങ ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ള അത്രയും തേങ്ങ എടുക്കാമല്ലോ. ചിരണ്ടി ഞാനിങ്ങനെ ടിന്നുകളിലാക്കി വെക്കും കേട്ടോ, നനവൊന്നുമില്ലാത്ത ടിന്നിൽ. അപ്പോൾ എളുപ്പത്തിന് ആവശ്യമുള്ളത് എടുക്കാൻ വേണ്ടിയാണ്. അപ്പം മുത്ത് അവിടെ ഇരുന്ന് ബിസ്ക്കറ്റ് തിന്നുന്ന സമയം കൊണ്ട് തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടി 2 ചെറിയുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. കഴുകി ചെറിയുള്ളി തേങ്ങയും ഇത്തിരി വെള്ളമോടെ ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉണക്കച്ചെമ്മീൻ വറുത്ത് വെച്ചതിൻ്റെ തലയും വാലും ഒന്ന് കിള്ളിയെടുക്കണം. പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ മുത്ത് ബഹളം ഉണ്ടാക്കും. അപ്പോൾ അത് ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി തക്കാളി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വെന്ത തക്കാളിക്കകത്തേക്ക് തലയും വാലും കളഞ്ഞ ചെമ്മീൻ ഞാൻ ഇടിങ്കല്ലാണ് അത് വെച്ച് വെറുതെ ഒന്ന് ഉടച്ചെന്ന് വെച്ചാൽ തീരെ പൊടിഞ്ഞും പോരുത്, എന്നാൽ അങ്ങനെ മുഴുവനായിട്ട് കിടക്കുന്നത് എനിക്കിഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് പ്ലേറ്റിൽ വെച്ച് തന്നെ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടോ അത് തക്കാളിക്കകത്തിട്ടു. പെട്ടെന്ന് ശ്രദ്ധ എൻ്റെ മുത്ത് അവിടെ നിൽക്കുന്ന കാരണം അങ്ങോട്ട് മാറിയപ്പോൾ ഞാൻ ചെമ്മീൻ ഇട്ടത് കാണിച്ചില്ല കേട്ടോ. പിന്നെ അരപ്പ് ചേർക്കാം. തേങ്ങ അരച്ച് വെച്ച് അരപ്പ് ചേർത്തു കേട്ടോ. അരപ്പ് ചേർത്തിട്ട് ഒത്തിരി തിളയ്ക്കേണ്ട ആവശ്യമില്ല. തേങ്ങ അരച്ച കറികൾ ഒരുപാട് തിളയ്ക്കുന്നത് അത്ര നല്ലതായിട്ട് എനിക്ക്, ചില കറികൾ തിളയ്ക്കണം, ഇങ്ങനെയുള്ള കറികൾ തിളയ്ക്കുമ്പോൾ ഇങ്ങനെ പിരിഞ്ഞു പോകുന്ന പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് ഇളക്കി കൊടുത്ത് ചെറിയൊരു പത വന്നപ്പോഴത്തേക്ക് ഓഫ് ചെയ്യാനുള്ള, അതിന് മുമ്പൊന്ന് ഉപ്പ് നോക്കിയേക്കാമെന്ന് തോന്നി കേട്ടോ. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിട്ടു സിമ്മിലിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് പതഞ്ഞു വരുന്നവരെ നിന്നാണ് കേട്ടോ. തൊട്ടപ്പുറം നമുക്ക് കടുക് വറുക്കാൻ വേണ്ടി സ്റ്റൗ കത്തിച്ച് ചീനിച്ചട്ടി വെച്ചിട്ടോ. മുത്തിനെ അവിടെ പടി വെച്ചിരിക്കുന്ന കാരണം മുത്ത് ഇങ്ങോട്ട് വരാത്ത കേട്ടോ സ്റ്റൗവിൻ്റെ അടുത്തേക്ക്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. അവളുടെ പൊക്കത്തിനാണ് സ്റ്റൗ, അത് കാരണം പേടിയാണ്. അതുകൊണ്ട് ആദ്യം തന്നെ ഞങ്ങൾ പടിയടിച്ച് വെച്ചു. എണ്ണ ചൂടായിട്ടോ കടുകിട്ടു. കുറച്ച് കറിവേപ്പില ഇട്ടു കേട്ടോ. അങ്ങനെ കറിയിൽ കടുക് പൊട്ടിച്ചു. നിങ്ങളിങ്ങനെയാണോ തക്കാളിയും ചെമ്മീനും കറി വയ്ക്കുന്നതെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.